അപ്പൊ സുബിഹിക്ക് മുമ്പ് ആളുകൾ മൗലൂദ് ഓതുന്നതിന്റെ അടിസ്ഥാനം എന്താണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സുബിഹിക്ക് മുമ്പാണ് ജനിച്ചത് എന്ന അഭിപ്രായ പ്രകാരമാണ്. അതുകൊണ്ട് സ്വഹീഹായ അഭിപ്രായം സുബിഹിക്ക് ശേഷം എന്നാണ് എന്ന് ഇയാൾ വന്ന് പറഞ്ഞു. അപ്പോഴതാ ഇപ്പൊ രണ്ട് ദിവസമായിട്ട് പേരോട് മൗലാന ഈ മൗലാനനെ എതിർക്കുന്ന തിരക്കിലാണ്. നജീബ് മൗലവിയെ ഫുള്ള് പ്രസംഗമാണ്.
കേട്ടില്ലേ ഇവൻ പറഞ്ഞത് പച്ചക്കളവാണ്. നജീബ് മൗലവി അങ്ങനെയല്ല പറഞ്ഞത്. സുബൈൻ്റെ സുബൈക്ക് മുമ്പ് ആളുകൾ മൗലൂദ് ഓതുന്നത് നബിതങ്ങൾ സുബൈക്ക് മുമ്പ് ജനിച്ചു എന്ന അഭിപ്രായ പ്രകാരമാണ്. ഏറ്റവും സ്വഹീഹായത് സുബൈൻ്റെ ശേഷമാണെന്ന് നജീബ് മൗലവി പറഞ്ഞു എന്ന് അവൻ പറഞ്ഞത്. നജീബ് മൗലവി അങ്ങനെയല്ല പറഞ്ഞത്. മൗലവി സുബൈൻ്റെ മുമ്പ് ആളുകൾ മൗലൂദ് ഓതുന്നുണ്ട്, അങ്ങനെ സുബൈൻ്റെ മുമ്പ് ജനിച്ചു എന്നൊരു അഭിപ്രായമുണ്ട്, അത് പ്രബലല്ല. മാത്രല്ല സുബൈൻ്റെ ശേഷമാണ് അസഹ എന്ന് പറയുക മാത്രല്ല, സുബഹിൻ്റെ മുമ്പുള്ള മൗലൂദ് നിർത്തണം, ഒഴിവാക്കണം, അത് ചെല്ലാൻ പാടില്ല എന്നാ പറഞ്ഞത്. അതിനെയാണ് പണ്ഡിതന്മാരെ എതിർത്ത്. അല്ലാതെ സുബഹിക്ക് മുമ്പോ ശേഷമോ പണ്ഡിതന്മാർക്കതിൽ ഖിലാഫുണ്ട്. അത് പേരോട് ഉസ്താദ് മാത്രം പറഞ്ഞല്ല, അത് പറഞ്ഞില്ല നജീബ് മൗലവിനെ പേരോട് ഉസ്താദ് എതിർത്തത്. അതിവിടെ അതിന് മുമ്പ് പേരോട് ഉസ്താദിന്റെ സംഘടനയിൽ പെടാത്ത, നജീബ് മൗലവിന്റെ സംഘടനയിൽ പെടാത്ത വേറെ സുന്നികൾ ഇവിടെ ഉണ്ടല്ലോ. ഇപ്പൊ നിങ്ങൾ താങ്ങിക്കൊണ്ട് നടക്കണേ ഈ വിഭാഗം ഉണ്ടല്ലോ, ആ യഥാർത്ഥ സമസ്ത ശംസുൽ ഉലമന്റെ സമസ്തയാണ് എന്നും പറഞ്ഞെടുക്കണേ. ആ സമസ്തക്കാരും അത് പറഞ്ഞിട്ടുണ്ട്, ആയിപ്പെട്ട ആലിമ്യങ്ങളും അത് പറഞ്ഞിട്ടുണ്ട്. എന്ത്? നബിതങ്ങൾ ജനിച്ചത് സുബഹിക്ക് മുമ്പോ ശേഷമോ? അപ്പൊ സുബഹിന്റെ ശേഷാണ് പ്രബലം, പകലിലാണ് പ്രബലം എന്ന് പ്രസംഗിച്ചോല് ഇവിടെ വേറുണ്ട്. പേരോട് ഉസ്താദിന് മുമ്പ് പ്രസംഗിച്ചോല് ഇവിടെ ഉണ്ട്, ഞാൻ കാണിച്ചുതരാ. ഇത് ഇജ്ജ് പച്ചക്കള്ളം പറഞ്ഞതാ. അതിനല്ല പണ്ഡിതന്മാർക്കിടയിലെ ഖിലാഫ് പറഞ്ഞതിനല്ല പേരോട് ഉസ്താദ് ചോദ്യം ചെയ്തത്. അത് പേരോട് ഉസ്താദും പറഞ്ഞിരിക്കണേ, നജീബ് മൗലവിയും പറഞ്ഞിരിക്കണേ, ഈ അപ്പുറത്തുള്ള സമസ്തയിൽപ്പെട്ട ആളുകളും പറഞ്ഞിട്ടുണ്ട്. അത് പറഞ്ഞിട്ടാണ് ആരെങ്കിലും ചോദ്യം ചെയ്യോ? അത് ഖിലാഫല്ലേ. പക്ഷേ ആ ഖിലാഫുള്ളതോടുകൂടി എന്ത് ശേഷാന്ന് പറയുകയും മുമ്പുള്ളത് ചെല്ലാൻ പാടില്ല, അത് നിർത്തണം എന്ന് പറഞ്ഞപ്പോഴാ ചോദ്യം ചെയ്തത്. മനസ്സിലായോ? ഇനിയിപ്പോ ഒന്നും കൂടി പറയണ്ടേ, അതും കൂടി കേക്കി, എന്നിട്ട് ഞാൻ കാണിച്ചു തരാം. അപ്പൊ നോക്കുക. എൻ്റെ പ്രസംഗം കഴിഞ്ഞാൽ പിറ്റേന്ന് കിയാമത്ത് നാളെ വിചാരിച്ചേ കളവ് പറഞ്ഞാല് എന്താ വിചാരിച്ച്?
ഇതേ വിഷയം സാധു കഴിഞ്ഞ വർഷം പറഞ്ഞതാ. സുബീന്റെ ശേഷം എന്നുള്ള വിഷയം ഇവിടെ കൊണ്ടുവന്നത് ഇയാളാണ്. അതൊക്കെ ഓർമ്മല്ല. ഇൽമ മാത്രല്ല, അഖിലുമില്ല, ബുദ്ധിയില്ലല്ലോ. കഴിഞ്ഞ വർഷം പറഞ്ഞത് ഓർമ്മല്ല. ഇയാളാണ് ഈ വിവാദം എടുത്തത്. നിങ്ങൾക്ക് ഓർമ്മല്ലേ? നമ്മളാ പ്രസംഗം വെച്ച് മറുപടി പറഞ്ഞിട്ടുണ്ട്.
രണ്ട് കളവാദിയില്ലേ.
ഇതേ വിഷയം ഈ സാധു കഴിഞ്ഞ വർഷം പറഞ്ഞതാണ്. നജീബ് മൗലവി പറഞ്ഞ ഈ വിഷയം അത് കളവാ. നജീബ് മൗലവി പറഞ്ഞ മാതിരിയല്ല പേരോട് ഉസ്താദ് പറഞ്ഞത്. അത് ഞാൻ കാണിച്ചു തരും. പേരോട് ഉസ്താദ് പറഞ്ഞതും കാണിച്ചു തരും, നജീബ് മൗലവി പറഞ്ഞതും കാണിച്ചു തരും. മാത്രമല്ല, ഈ സുബൈന്റെ ശേഷം എന്നുള്ള വിഷയം ഇവിടെ കൊണ്ടുവന്നത് ആദ്യം പേരോട് ഉസ്താദാണ്. അതും കളവാ. കളവാണല്ലോ. പേരോട് ഉസ്താദ് പറഞ്ഞ മുമ്പ് ഇവിടെ വേറെ ആളുകൾ പറഞ്ഞിട്ടുണ്ട്. അത് ഇജ്ജ് കണ്ടിട്ടുണ്ടാവില്ല. അജ് മാന്തളുടെ മാതിരി എങ്ങനെ പേരോട് ഉസ്താദിനെ എതിർക്കാന്ന് നോക്കി നടക്കല്ലേ. പേരോട് ഉസ്താദൊക്കെ അത് പ്രസംഗിക്കണ മുമ്പ് പേരോട് ഉസ്താദ് പറഞ്ഞതിലും അപ്പുറം പറഞ്ഞ ആളുകൾ ഇവിടെ വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ ഉണ്ടായിട്ടുണ്ട്. എന്തേ അത് ഇജ്ജ് കാണാഞ്ഞ്? എന്തേ അതിനെപ്പറ്റി ഒരു അക്ഷരം പറയാഞ്ഞ്? ഇജ്ജ് അങ്ങനത്തെ സുന്നിയുള്ള ആളാണെങ്കിൽ, അങ്ങനത്തെ സുന്നത്ത് ജമാഅത്തിന്റെ കടുകട്ടിയാണെങ്കിൽ ഇജ്ജ് ഇവിടെ ജീനോ? ഇജ്ജ് ഇവിടെ പ്രസംഗിച്ച് നടക്കണ കാലത്ത് തന്നെ പേരോട് ഉസ്താദിനെയും പൊന്മള ഉസ്താദിനൊക്കെ എതിർത്ത് പ്രസംഗിക്കൽ തുടങ്ങിയിട്ട് എത്രയായി? പത്ത് കൊല്ലമായില്ലേ? ആ പത്ത് കൊല്ലത്തിന്റെ ഇടയ്ക്ക് ഇതിവിടെ പറഞ്ഞിട്ടുണ്ട്. ഇജ്ജ് എന്തേ കാണാഞ്ഞ്? ഇജ്ജ് കാണൂല, അനക്ക് മാന്തലിന്റെ മാതിരിയാണ്. ഇവരുടെ എന്താന്ന് നോക്കി നടക്കില്ലേ? അല്ല ദീനല്ലല്ലോ ഇജ്ജ് പറയണ്ടേ. അപ്പൊ ഈ പറഞ്ഞ രണ്ടും കളവാ. നജീബ് മൗലവി പറഞ്ഞ അതേ വിഷയമാണ് പേരോട് ഉസ്താദ് കഴിഞ്ഞ കൊല്ലം പറഞ്ഞതെന്നും ഈ വിഷയം ആദ്യമായി ഇവിടെ സുബൈക്ക് ശേഷമുള്ള വിഷയം ഇങ്ങനെ അഭിപ്രായം ഉണ്ട് എന്ന് പറഞ്ഞത് പേരോട് ഉസ്താദ് ആണെന്നും പറഞ്ഞല്ലോ. അത് രണ്ടും കളവാണ് മൗലവി. അതാ ഞാൻ തെളിക്കാൻ പോണ്ടേ. ഇനി നജീബ് മൗലവി എന്താണ് പറഞ്ഞത് അത് കേൾക്ക് നമ്മള്. എന്നിട്ട് പേരോട് ഉസ്താദ് പറഞ്ഞത് എന്താന്ന് ഞാൻ കേൾപ്പിച്ചു തരും. എന്നിട്ട് ഇത് ആദ്യം പേരോട് ഉസ്താദാണോ പറഞ്ഞത്? അതും ഞാൻ കേൾപ്പിച്ചു തരും. ഇതെന്താ വിചാരിച്ചേ?
മനസ്സിലാക്കുക. വേണ്ട, ഇവർ ഓതുന്ന മൗലൂദിലും കാണാം വവലദത്തു സ്വബീഹതഹാ നബിയ സഖലൈനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന്. അതായത് തിങ്കളാഴ്ചയുടെ രാത്രിയിൽ അത്ഭുതങ്ങൾ ധാരാളം സംഭവിച്ചു, തിരുപ്പിറവിയെ സൂചിപ്പിക്കുന്ന ധാരാളം കാര്യങ്ങളുണ്ടായി. ആ കാര്യങ്ങളൊക്കെ ഉണ്ടായതിന്റെ പുലരിയിലാണ് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രസവിക്കപ്പെട്ടത് എന്ന് പറയുമ്പോൾ സുബ്ഹ് വെളിപ്പെട്ട് പകലായതിന്റെ ശേഷമാണ് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തിരുപിറവി ഉണ്ടായത് എന്ന് മനസ്സിലാക്കാം. അതുകൊണ്ട് തന്നെ സുബ്ഹിന്റെ മുമ്പാണ് എന്നുള്ള തെറ്റിദ്ധാരണയുടെ അടിസ്ഥാനത്തിൽ, അല്ലെങ്കിൽ ആരെങ്കിലും അങ്ങനെ പറയുന്നതിന്റെ അടിസ്ഥാനത്തിൽ അതിനെ തെരഞ്ഞെടുത്തുകൊണ്ട് അവലംബിച്ചുകൊണ്ട് നമ്മുടെ നാട്ടിൽ, അതായത് ഇമാം ഇബ്നു ഹജർ ഹൈത്തമിയെയും അവരെ അവലംബിക്കുന്ന ഉലമാക്കന്മാരെയും പിൻപറ്റിക്കൊണ്ട് ജീവിക്കുന്ന നമ്മുടെ മലബാറിലും കേരളത്തിലും എന്തായാലും നമ്മൾ ആ സുബഹിന്റെ മുമ്പുള്ള മൗലിദ് അവസാനിപ്പിക്കേണ്ടതാവുന്നു. സുബഹ് കഴിഞ്ഞതിന്റെ ശേഷം പ്രഭാതത്തിലാണ് വാസ്തവത്തിൽ അത് നിർവഹിക്കേണ്ടത്, നേരം നോക്കി നടത്തുകയാണെങ്കിൽ.
കേട്ടില്ലേ? നജീബ് മൗലവി പറഞ്ഞത് സുബഹിന്റെ ശേഷമാണ്. അപ്പൊ സുബഹിന്റെ മുമ്പാണെന്നുള്ള തെറ്റിദ്ധാരണയുടെ അടിസ്ഥാനത്തിൽ, അല്ലെങ്കിൽ ആരെങ്കിലും അങ്ങനെ പറയുന്നതിന്റെ പറയുന്നതിന്റെ അടിസ്ഥാനത്തിൽ സുബഹിന്റെ മുമ്പുള്ള മൗലിദ് ഒഴിവാക്കേണ്ടതാണ്. രണ്ട് ഖിലാഫുണ്ട് എന്നല്ല മൂപ്പര് പറയണ്ടേ.
പേരോട് ഉസ്താദ് പറഞ്ഞെന്താ? രണ്ട് ഖിലാഫുണ്ട്, അത് ഞാൻ കേൾപ്പിച്ചു തരും. അപ്പൊ സുബൈന്റെ മുമ്പാണ് എന്ന് പറയുന്നത് തെറ്റിദ്ധാരണയുടെ അടിസ്ഥാനത്തിലാണെന്നും അല്ലെങ്കിൽ ആരെങ്കിലൊക്കെ പറയാണെന്നും ഒരുപാട് ഇമാമിങ്ങൾ പറഞ്ഞിട്ടുണ്ട്. മുമ്പാണെന്ന് ശേഷാണെന്നും പറഞ്ഞിട്ടുണ്ട്. അവിടെ എല്ലാവരും പറഞ്ഞതാണ്. അപ്പം സുബൈന്റെ മുമ്പുള്ള മൗലിദ് ഒഴിവാക്കേണ്ടതാണ്. ഇതാണ് നജീബ് മൗലവി പറഞ്ഞത്. ഇതാണോ പേരോട് ഉസ്താദ് പറഞ്ഞത്? ഇവൻ പറയണ്ടേ, കഴിഞ്ഞ കൊല്ലം തന്നെ പേരോട് നജീബ് മൗലവി പറഞ്ഞത് പറഞ്ഞിട്ടുണ്ട്. നജീബ് മൗലവി പറഞ്ഞപ്പോൾ നിങ്ങൾ കേട്ടില്ലേ, സുബൈന്റെ മുമ്പുള്ള മൗലിദ് ഒഴിവാക്കേണ്ടതാണ്. അതിനെയാണ് പണ്ഡിതന്മാരെ ചോദ്യം ചെയ്തത്, അതിനാണ് പേരോട് ഉസ്താദ് എതിർത്ത്. അങ്ങനെ അഭിപ്രായം ഉണ്ടെങ്കിലും അത് ഒന്നും ഒഴിവാക്കാൻ പാടില്ല, മുമ്പ് ഒഴിവാക്കാൻ പാടില്ല, ശേഷം ഒഴിവാക്കാൻ പാടില്ല. അഭിപ്രായം അങ്ങനെ ഉണ്ടാവും. ആ അഭിപ്രായം അഭിപ്രായമായി നിലനിൽക്കും. ഇമാമിങ്ങൾക്കിടയിലുള്ള അഭിപ്രായ വ്യത്യാസമല്ലേ? അപ്പൊ രണ്ടും രണ്ട് സമയത്തും ചെല്ലുമ്പോൾ രണ്ട് ഇമാമിങ്ങൾ പറഞ്ഞതും പെടും. അങ്ങനെയാണ് പോകേണ്ടത്. അങ്ങനെയാണ് ഇത്ര കാലം പോയതും. അപ്പൊ ഇത്ര കാലം നമ്മളെ സുന്നത്ത് ജമാഅത്തിന്റെ ആലിമീങ്ങൾ നടന്നു വന്ന ആ വഴി, അതിൽ ഒരു വഴിയെ ഒഴിവാക്കണം എന്ന് പറഞ്ഞാൽ അപ്പോൾ ആലിമീങ്ങൾ ഇടപെടൂലേ? അതാണ് പേരോട് ഉസ്താദ് പറഞ്ഞിട്ടുള്ളത്. എന്നിട്ട് പേരോട് ഉസ്താദ് പറഞ്ഞത് എന്ന് പറഞ്ഞിട്ട് ഓൻ പറഞ്ഞിട്ടോളി. എന്നിട്ട് നമ്മൾ നോക്കുക, പേരോട് ഉസ്താദ് എന്താ പറഞ്ഞത് ഞാൻ കേൾപ്പിച്ചു തരാം. നജീബ് അലി പറഞ്ഞപ്പോൾ നിങ്ങൾ കേട്ടില്ലേ?
ഇതേ വിഷയം സാധു കഴിഞ്ഞ വർഷം പറഞ്ഞതാ. സുബീന്റെ ശേഷം എന്നുള്ള വിഷയം ഇവിടെ കൊണ്ടുവന്നത് ഇയാളാണ്. അതൊക്കെ ഓർമ്മല്ല. ഇൽമ മാത്രല്ല, അഖിലുമില്ല, ബുദ്ധിയില്ലല്ലോ. കഴിഞ്ഞ വർഷം പറഞ്ഞത് ഓർമ്മ. ഇയാളാണ് ഈ വിവാദം ഇവിടെ. നിങ്ങൾക്ക് ഓർമ്മല്ലേ? നമ്മളാ പ്രസംഗം വെച്ച് മറുപടി പറഞ്ഞിട്ടുണ്ട്.
പച്ചക്കളവ്. എന്താ ഇതേ വിഷയം സാധു കഴിഞ്ഞ വർഷം പറഞ്ഞതാണ്. എന്താ വിഷയം? റസൂലുള്ളാഹിനെ നജീബ് അലി പറഞ്ഞ വിഷയമാണ് പറയണ്ടേ. നിബിതങ്ങളെ പ്രസവിക്കപ്പെട്ടത് സുബൈന്റെ ശേഷമാണ്. സുബൈന്റെ മുമ്പുള്ള അഭിപ്രായം അത് തെറ്റിദ്ധാരണയുടെ മൂലമാണ്, അല്ലെങ്കിൽ ആരെങ്കിലും പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ്. അതുകൊണ്ട് സുബൈന്റെ മുമ്പുള്ള ആ മൗലൂദ് നിർത്തൽ ചെയ്യണം, ഒഴിവാക്കണം എന്ന് പറഞ്ഞ അതേ വിഷയം കഴിഞ്ഞ വർഷം സാധു പറഞ്ഞതാണ് അല്ലേ? അങ്ങനെ പേരോട് സാഹിബ് പറഞ്ഞ എനിക്ക് തെളിയിക്കാൻ കഴിയോ? പറഞ്ഞിട്ടില്ല. ഈ സുബൈന്റെ ശേഷം എന്നുള്ള വിഷയം ആദ്യം പറഞ്ഞ പേരോട് ഉസ്താദ് എന്ന് പറഞ്ഞല്ലോ, അതും കളവാ. അത് ഞാൻ കേൾപ്പിച്ചുതരാ. എന്താ വിചാരിച്ച് നജീബ് അലി പറഞ്ഞ മാതിരിയാണോ പേരോട് ഉസ്താദ് പറഞ്ഞത്? അല്ല. പേരോട് ഉസ്താദ് പറയട്ടെ, ഈ കൂട്ടിക്കെട്ടണ്ട. പേരോട് ഉസ്താദ് രണ്ട് ഖിലാഫുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. അതിൽ തന്നെ നമ്മളെ ഒക്കെ പഠിച്ചത് സുബഹിന്റെ മുമ്പാണ് എന്ന് ഉസ്താദ് അവിടെ പറഞ്ഞുണ്ട്. ആ ക്ലിപ്പിലെ പറയണ്ടേ, അത് ഞാൻ കേൾപ്പിച്ചുതരാ. ഇനി പേരോട് ഉസ്താദ് പറയട്ടെ. നജീബ് അലി പറഞ്ഞപ്പോ നിങ്ങൾ കേട്ടല്ലോ, സുബൈന്റെ ശേഷമാണ് സുബൈക്ക് മുമ്പുള്ള മൗലിദ് നിർത്തണം. അവിടെ തർക്കം, അവിടെ മർമ്മം, അതിലാ പേരോട് ഉസ്താദ് ഇടപെട്ട്. അല്ലാതെ ഇതിൽ ഖിലാഫുണ്ട്, സുബൈന്റെ ശേഷം എന്ന് പറഞ്ഞവരുണ്ട്, മുമ്പ് എന്ന് പറഞ്ഞവരുണ്ട് എന്നിവിടെ എല്ലാവരും ആദ്യമേ പറഞ്ഞാണ്. അത് ഞാൻ വേറെ കേൾപ്പിക്കും. അതിനു മുമ്പ് പേരോട് ഉസ്താദ് പറഞ്ഞു എന്ന് പറഞ്ഞല്ലോ, ആ പറഞ്ഞത് എന്താണെന്നുള്ളത് ആ ക്ലിപ്പ് കണ്ടോളി നോക്കി. പേരോട് ഉസ്താദ് പറഞ്ഞു, ഇയാൾ പറഞ്ഞ എത്ര മാറ്റമുണ്ട്. പേരോട് ഉസ്താദ് ഒരിക്കലും അവിടെ നിർത്താൻ പറയുന്നില്ല. ഉസ്താദിന് കേൾക്കുമ്പോൾ മനസ്സിലാവും.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മം സുബ്ഹിയോട് അടുത്ത സമയമാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അത് സുബ്ഹിക്ക് നേരെ തൊട്ട് മുമ്പാണോ അല്ല സുബ്ഹിയായ ഉടനെയാണോ എന്നതിൽ പണ്ഡിതന്മാർക്കിടയിൽ രണ്ടഭിപ്രായം ഉണ്ട്. അതേ അസഹായ അഭിപ്രായമനുസരിച്ച് സുബ്ഹി ആയ ഉടനെയാണ്. ചില പണ്ഡിതന്മാർ സുബ്ഹിക്ക് തൊട്ട് മുമ്പാണെന്ന് പറഞ്ഞവരും ഉണ്ട്. ഏതായിരുന്നാലും ശരി, അവിടെ പറയാണ് സുബ്ഹി നിസ്കാരത്തിന് ശേഷം യഫ്തഹൂന ബാബൽ കഅബ, കഅബയുടെ വാതിൽ തുറക്കും.
ഇതാണ് പേരോട് ഉസ്താദ് പറഞ്ഞത്. ഇത് നജീബ് മൗലവി പറഞ്ഞ മാതിരിയാ. നബിതങ്ങളുടെ ജന്മം സുബഹിക്ക് തൊട്ടടുത്ത സമയമാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അപ്പൊ ഉസ്താദിന്റെ ഉസ്താദ് ഏത് വശത്താണുള്ളതെന്നുള്ള ഈ ഇത് തന്നെ മനസ്സിലാവും. ഏ നമുക്കെല്ലാവർക്കും അറിയാം. ആ ഉസ്താദ് അതിനെ തള്ളുകയല്ല. അത് സുബഹിക്ക് തൊട്ട് മുമ്പാണോ ശേഷമാണോ? മുമ്പാന്ന് പറഞ്ഞവരുണ്ട്, ശേഷാന്ന് പറഞ്ഞവരുണ്ട്. അവ രണ്ടും അംഗീകരിക്കുകയാണ്. ഇനി അസഹായ അഭിപ്രായം ശേഷാന്ന് പറഞ്ഞവരുണ്ട് എന്ന് പറയുക മാത്രം ചെയ്തത്. അല്ലാതെ ശേഷാണ് അസഹ എന്ന് പറയുകയും മുമ്പത്തത് ചെല്ലാൻ പാടില്ല എന്നോ അത് തെറ്റിദ്ധാരണ മൂലമാണെന്നോ അല്ലെങ്കിൽ ആരെങ്കിലും പറഞ്ഞതാണെന്നോ അത് ഒഴിവാക്കണമെന്നോ നജീബ് മൗലവി പറഞ്ഞ മാതിരി പേരോട് ഉസ്താദ് പറഞ്ഞിട്ടുണ്ടോ? പേരോട് ഉസ്താദ് ഈ പറഞ്ഞ മാതിരി ഇവിടെ മുമ്പും ആലിമ്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇത് വിവാദാക്കലല്ല. ഇത് വിവാദാക്കലും അതേപോലെ മറ്റും ആണെങ്കിൽ ആദ്യം പറഞ്ഞ പേരോട് ഉസ്താദ് എന്നല്ലോ, അല്ല, അതുമല്ല. ഇത് വിവാദാക്കലാണെങ്കിൽ ആദ്യം വിവാദാക്കൽ അപ്പുറത്തെ സമസ്തയിലുള്ള ആളുകളാണ്, അപ്പുറത്തെ പണ്ഡിതന്മാരാണ്. പേരോട് ഉസ്താദിന് മുമ്പ് അവർ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ പേരോട് ഉസ്താദ് എന്താണ് പറഞ്ഞത്? ഇതാ പറഞ്ഞത്. രണ്ടഭിപ്രായമുണ്ട്, മുമ്പാണ് ശേഷമുണ്ട്, രണ്ടും അംഗീകരിക്കാൻ ചെയ്തത്. അസഹ ശേഷാന്ന് പറഞ്ഞവരുണ്ട് എന്ന് പറഞ്ഞു. അതിനർത്ഥം മുമ്പ് തള്ളണം എന്നാണോ ഒഴിവാക്കണം എന്നാണോ? പറഞ്ഞിട്ടില്ലല്ലോ. നജീബ് മൗലവിയോ? നജീബ് മൗലവി പറഞ്ഞ ക്ലിപ്പ് ഞാൻ മുകളിലിട്ടു. ഇതേ വാദം പറഞ്ഞിട്ട് മൂപ്പര് പറഞ്ഞത് മുമ്പത്ത് ഒഴിവാക്കണം എന്നാ. ആ മുമ്പത്ത് ഒഴിവാക്കണം എന്ന് പറഞ്ഞതിനാണ് ഉസ്താദ്മാർ ചോദ്യം ചെയ്തത്. പേരോട് ഉസ്താദിനെ പറയുന്നുണ്ട്, അതുമാണ് ഞാൻ കേൾപ്പിച്ചുതരാ. അവിടെ വിഷയത്തിന്റെ മർമ്മല്ലേ നമ്മൾ പറഞ്ഞ രണ്ടും ഒഴിവാക്കാൻ പാടില്ല. രണ്ടഭിപ്രായമുണ്ട്, രണ്ടും എടുക്കണം. ഒന്ന് ഒഴിവാക്കി ഒന്ന് എടുക്കാൻ പാടില്ല. രണ്ടും എടുക്കലാണ് മുൻകാല നമ്മളെ ആലിമ്യങ്ങളെ രീതി. അതിൽ തന്നെ പോകണമെന്ന ഉസ്താദ്മാർ പറയണ്ടേ. ഇവിടെ നജീബ് മൗലവി പറഞ്ഞു, പേരോട് ഉസ്താദ് പറഞ്ഞു ഒന്നാകണ്. വേറെ കൂട്ടിക്കെട്ടി കൊണ്ടുവരിക ആൾക്കാരെ പറ്റിച്ചാൻ വേണ്ടി. അതൊക്കെ എൻ്റെ ആലയത്തിലേ നടക്കുള്ളൂ, മനസ്സിലാക്കിക്കോ.
ഒരാളുടെ ഒരു പ്രസംഗം കേട്ടു. സുബ്ഹിക്ക് മുമ്പ് റബീഉൽ അവ്വൽ പന്ത്രണ്ടിന് മൗലിദ് ഓതുന്ന പരിപാടി നിർത്തണം എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അങ്ങനെ പറയാൻ അദ്ദേഹത്തെ ആരും അധികാരപ്പെടുത്തിയിട്ടില്ല. അങ്ങനെ പറയാൻ ആർക്കും അധികാരവുമില്ല.
ഇതാണ് നമ്മൾ ഇടപെട്ട് പറഞ്ഞത്. സുബഹിക്ക് മുമ്പുള്ള മൗലിദ് നിർത്തണം എന്ന് പറഞ്ഞു. അതിനാണ് ചോദ്യം ചെയ്തത്. അങ്ങനെ ആരെയും അധികാരപ്പെടുത്തിയിട്ടില്ല, ആർക്കും അധികാരവുമില്ല.
ഏഹ് രണ്ടഭിപ്രായം ഉണ്ടായിക്കോട്ടെ, ആ രണ്ടഭിപ്രായം എടുക്കണം. സുബൈക്ക് മുമ്പ് മൗലൂദ് തുടങ്ങിയാൽ സുബൈന്റെ ശേഷം മൗലൂദ് അവസാനിച്ചാൽ രണ്ടും അഭിപ്രായം രണ്ടും പെട്ടില്ലേ? അതല്ലേ ഉസ്താദ്മാർ പറയണ്ടേ. ഒന്നെടുത്ത് ഒന്ന് തള്ളണമെന്ന് ആരാ പറഞ്ഞേ? നജീബ് മൗലവി പറഞ്ഞേ. പേരോട് ഉസ്താദ് എറണാകുളത്തൊന്നും പറഞ്ഞിട്ടില്ല, എവിടുന്നും പറഞ്ഞിട്ടില്ല ആ സുബൈക്ക് മുമ്പുള്ള മൗലൂദ് ഒഴിവാക്കണമെന്ന്. അത് പറഞ്ഞതായി തെളിയിക്കാൻ ഒരു ഉമ്മ പറ്റ ഒറ്റ കുട്ടികൾക്ക് സാധ്യവുമല്ല. അങ്ങനത്തെ ആളുകളുണ്ട് പറ്റേ. എന്നിട്ട് പച്ച കള്ളും പറഞ്ഞുകൊണ്ട് നടക്കുക. ഇനി വേറെ വേറെ നേട്ടോളി, ഇനിയാണ് രസം. ആ ഇതാദ്യം ഇവിടെ പറഞ്ഞ വിവാദം ഉണ്ടാക്കിയത് പേരോടാണ്. ആര്? ഈ നൗഷാദ് പറഞ്ഞേട്ടോളി.
ഇദ്ദേഹം ആദ്യം ഇവിടെ ഒരു തർക്കമില്ലാതെ നിൽക്കുകയാണ്, എല്ലാവരും സുബഹിക്ക് മുമ്പ് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. അയാൾ വന്നിട്ട് വായിക്കുന്നു, സുബഹിക്ക് ശേഷമാണ് എന്ന അഭിപ്രായമാണ് അസഹായി സ്ഥിരപ്പെട്ടത്. ആര്? നജീബ് മൗലവി പറഞ്ഞ അതേ സംഭവം കഴിഞ്ഞ വർഷം ഇയാൾ പറയാണ്.
കേട്ടില്ലേ? ഇതും പച്ചക്കളവാണ്. ഇവിടെ തർക്കമില്ലാതെ എല്ലാവരും സുബൈക്ക് മുമ്പാണെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആരാ എന്നോട് പറഞ്ഞേ? ആരാണ് എന്നോട് പറഞ്ഞേ? സുബൈക്ക് ശേഷം ആരും പറഞ്ഞിട്ടില്ലേ? ആ പറഞ്ഞത് നീ കളിപ്പിക്കാൻ പോണ്ട്. മനസ്സിലായോ? പച്ച കളവ് പറഞ്ഞാ പോരാ. ആ ഈ രണ്ട് ഒരു ഒന്ന് രണ്ട് ക്ലിപ്പ് കൂടി ഉണ്ട്, അതും കൂടി കാണാം. ഒന്ന് ഒന്നായിട്ടുണ്ട് കൊടുക്കാം. ഏ കളവാരാ പറയണതെന്നും ഇവിടെ പേരോട് മുമ്പ് ഈ വിഷയം പേരോട് പറഞ്ഞിട്ട് അപ്പുറം ഇവിടെ ആരെയും പറഞ്ഞോ ഇല്ലേ എന്നൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവും. അതിന് മുമ്പ് ഇപ്പോൾ ഒന്ന് രണ്ട് ക്ലിപ്പ് കൊടുക്കുമ്പോൾ പറയുന്നുണ്ട്, അതുകൂടി കാണി. എന്നിട്ട് ഒന്നായിട്ട് ഒരൊറ്റ വെടി ഖലാസ്, മിണ്ടിപ്പോകരുത്. മനസ്സിലായോ? പേരോട് ഉസ്താദ് ആദ്യം പറഞ്ഞില്ലേ? പേരോട് ഉസ്താദ് പറഞ്ഞ മാതിരി നജീബ് മൗലവി പറഞ്ഞില്ലേ? നടക്കാനൊക്കെ കാണിക്കടോ പേരോട് ഉസ്താദിന്റെ പ്രസംഗത്തിൽ നിന്ന് നജീബ് മൗലവി പറഞ്ഞ മാതിരി സുബൈക്ക് മുമ്പുള്ള മൗലൂദ് ചെല്ലാൻ പാടില്ല എന്ന് പറഞ്ഞേ. രണ്ടഭിപ്രായം ഉണ്ടെന്ന് പേരോട് ഉസ്താദ് മാത്രമല്ല ഇവിടെ പറഞ്ഞിട്ടുള്ളത്. അതാ ഞാൻ കാണിച്ചു തരുന്നത്.
സുബീന്റെ ശേഷം എന്നുള്ള വിഷയം ഇവിടെ കൊണ്ടുവന്നത് ഇയാളാണ്. അതൊക്കെ ഓർമ്മല്ല, കഴിഞ്ഞ വർഷം പറഞ്ഞത് ഓർമ്മല്ല. ഇയാളാണ് ഈ വിവാദം ഇവിടെ. നിങ്ങൾക്ക് ഓർമ്മല്ലേ? നമ്മളാ പ്രസംഗം വെച്ച് മറുപടി പറഞ്ഞിട്ടുണ്ട്.
ആ പേരോട് ഉസ്താദാണ് ഇവിടെ അത് വിവാദമാക്കിയതെന്നും സുബൈന്റെ ശേഷം നിന്ന് പേരോട് ഉസ്താദാണ് ഇവിടെ ആദ്യമായി കൊണ്ടുവന്നതെന്നും പച്ച കളവാണ് മൗലവി. ഇനി അതാ ഞാൻ കാണിച്ചു തരണ്ടേ. ഓരോന്നോരോന്ന് കണ്ടോളി. അതോടുകൂടി നമ്മളത് താമാവും. പേരോട് ഉസ്താദല്ല ഇത് ആദ്യം പറഞ്ഞത്. സുബൈക്ക് ശേഷം പേരോട് ഉസ്താദല്ല ഇവിടെ വായിച്ചത് ആദ്യം പറഞ്ഞതും. പേരോട് ഉസ്താദ് ആ എറണാകുളത്ത് നിന്ന് പറഞ്ഞത് വിവാദമാണെങ്കിൽ, രണ്ടഭിപ്രായമുണ്ട് എന്ന് പറഞ്ഞത് വിവാദമാണെങ്കിൽ അതിനു മുമ്പ് ഇവിടെ വിവാദമാക്കിയവരുണ്ട് മൗലവി, കണ്ടോ?
ബഹുമാനപ്പെട്ട നബി തങ്ങളുടെ ജന്മവുമായി ബന്ധപ്പെട്ട ഹദീസുകൾ ഏറെയേറെ അല്ലാമ ഇസ്മായിൽ ഇബ്നു കസീർ തന്റെ അൽ ബിദായത്തു വൻ നിഹായയിൽ ഉദ്ധരിക്കുമ്പോൾ കുറേ സംഭവങ്ങളിൽ നിന്ന് നബിയുടെ തിരുജന്മം രാത്രിയാണ് എന്ന് തോന്നിയേക്കാവുന്ന ഒരുപാട് വരികൾ നമുക്കിവിടെ കാണാം.
ഇതുകൊണ്ടാവാ പല ആളുകളും നബിയുടെ ജന്മം രാത്രിയാണ് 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 എന്ന് പറയുന്നത്. മാത്രമല്ല, സീറത്തുൽ ഹലബിയ വാള്യം ഒന്ന് എഴുപത്തി മൂന്നാമത്തെ പേജിൽ വമിനൽ അജായിബില്ലത്തി വഖഅത്തിൽ ലൈല വില ലൈലത്ത വിലാദത്തിഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ബഹുമാനപ്പെട്ട മുത്ത് നബിയുടെ തിരുപ്പിറവി നടന്ന രാത്രി സംഭവിച്ച അത്യത്ഭുത കാര്യങ്ങൾ, ഈവാനു കിസ്റ പൊട്ടിത്തെറിച്ചതും സാവാ തടാകം വറ്റി വരണ്ടതും അതുപോലെ തന്നെ ബിംബങ്ങൾ തലകുത്തി വീണതൊക്കെ ചരിത്ര വസ്തുതകളാണ്, സത്യമാണ്. അല്ലാമ ഇബ്നു അസാക്കിറടക്കം ബഹുമാനപ്പെട്ട അല്ലാമ ഇബ്നു ഹജർ അൽ അസ്ഖലാനി തങ്ങളടക്കം പല മഹത്തുക്കളും ഉദ്ധരിച്ച അൽ ബിദായത്ത് വൻ നിഹായയിൽ ഇബ്നു കസീർ അടക്കം പല മഹാന്മാരും ഇമാമികളും ഉദ്ധരിച്ച ഒരുപാട് സംഭവങ്ങൾ, ഇതൊക്കെ രാത്രിയാണ് സംഭവിച്ചത്. അപ്പൊ ആ രാത്രി തന്നെയാണ് ജന്മം നടന്നത് എന്നാണ് പൊതുവേ ധരിക്കാറുള്ളത്. ഇവിടെയാണ് നമ്മുടെ ഇമാമികളിൽ പ്രമുഖരായ ബഹുമാനപ്പെട്ട അല്ലാമ ഇബ്നു ഹജറുൽ ഹൈത്തമി തങ്ങൾ പ്രത്യേകം എടുത്തു ധരിക്കുന്നത് നമുക്ക് ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. മഹാനവറുകൾ പറയുന്നു, അന്നഹു വുലിദ നഹാറൻ, പകലിലാണ് ബഹുമാനപ്പെട്ട മുത്തനബിയുടെ ജന്മം. ഹാദാഹു വൽ അസഹു, ഇത് തന്നെയാണ് അസ്വഹ. കമാ സ്വറ ബിഹി ഹദീസു മുസ്ലിമിൻ വഗൈറു അല്ലെങ്കിൽ വഗൈരി, മുസ്ലിമിന്റെയും മറ്റും ഹദീസ് അല്ലെങ്കിൽ മുസ്ലിമിന്റെ ഹദീസും മറ്റും ഈ കാര്യം വെളിവാക്കി പറയുന്നുണ്ട്. ബുഐദൽ ഫജ്രി, സുബൈ ബാങ്ക് കൊടുത്തതിന്റെ ശേഷമാണ് അവിടുത്തെ ജന്മം. ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട മറ്റൊരു വസ്തുത, ഇസ്ലാമിക നിയമപ്രകാരം നമ്മുടെ ശറഅ് പ്രകാരം രാത്രി എന്ന് പറഞ്ഞാൽ സുബൈ ബാങ്കിന്റെ മുമ്പ് എന്നും പകല് എന്നാൽ സുബൈ ബാങ്കിന്റെ ശേഷവും എന്നാണ് അർത്ഥം. ഏതായാലും ജന്മം പകലിൽ തന്നെയാണ്. ബഹുമാനപ്പെട്ട ഇമാം ബൂസീരി തങ്ങളുടെ അൽ ഖസീദത്തുൽ മുഹമ്മദിയ എന്ന അൽ ഹംസിയ, ലോകപ്രശസ്തമായ ഖസീദത്തുൽ ഹംസിയയുടെ വ്യാഖ്യാനം അൽ മിനഹുൽ മക്കിയ പേജ് നൂറ്റി പതിനാലിൽ അല്ലാമ ഇബ്നു ഹജർ തങ്ങൾ വാള്യം ഒന്നിൽ ഇത് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട ഇമാം ബർസഞ്ചി തങ്ങളുടെ അൽ കൗക്കബുൽ അൻവറിൽ ഈ കാര്യം പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഇമാം തുർമുദി റഹിമഹുല്ല തങ്ങളുടെ അശ്ശമാഇലുൽ മുഹമ്മദിയ എന്ന ലോക പ്രശസ്ത ഗ്രന്ഥത്തിന്റെ ഷറഹിൽ അഷ്റഫുൽ വസായിൽ ബിശർഹി ഷമായിൽ എന്ന ഗ്രന്ഥത്തിലും അല്ലാമ ഇബ്നു ഹജർ ഹൈത്തമി തങ്ങൾ പേജ് മുപ്പത്തെട്ടിൽ ഈ വസ്തുത വിവരിക്കുന്നുണ്ട്. ചുരുക്കത്തിൽ ജന്മം നടന്നത് പകലിൽ തന്നെയാണ്. ചുരുക്കത്തിൽ ഇസ്ലാമിക ദർശനത്തിൽ ശറഈ വീക്ഷണ പ്രകാരം സുബൈന്റെ ശേഷം എന്ന അർത്ഥത്തിനാണ് പകല് എന്ന് പറയുന്നത്. അപ്പൊ സുബൈന്റെ ശേഷം പകലിലാണ് ബഹുമാനപ്പെട്ട നബി തങ്ങളുടെ തിരുപ്പിറവി എന്നു തന്നെയാണ് ബഹുമാനപ്പെട്ട അല്ലാമ ഇബ്നു ഹജറുൽ ഹൈത്തമി തങ്ങളടക്കമുള്ളവർ പ്രബലമാക്കുന്നത്. അതുതന്നെയാണ് ശരിയായ വസ്തുതയും എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ഈ അടുത്ത് ഈ വർഷം ഒരു പണ്ഡിതൻ റബീഉൽ അവ്വൽ പന്ത്രണ്ട് രാവിലെ സുബ്ഹിന്റെ ഉടനെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജനിച്ചത്. അതുകൊണ്ട് സുബ്ഹിക്ക് മുമ്പുള്ള മൗലിദ് അവസാനിപ്പിക്കണം എന്ന് പറഞ്ഞു കളഞ്ഞു. അദ്ദേഹം അങ്ങനെ പറഞ്ഞു പോയതായിരിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നത്. മനഃപൂർവ്വം അങ്ങനെ ഒരാൾ പറയോ? പറഞ്ഞു പോയതായിരിക്കും. പക്ഷേ പറഞ്ഞു പോയാലും മനഃപൂർവ്വം പറഞ്ഞാലും അത് ശരിയല്ല എന്ന് പറയൽ ബാക്കിയുള്ള ആലിമീങ്ങളുടെ, പണ്ഡിതന്മാരുടെ, പണ്ഡിതന്മാർക്ക് സേവനം ചെയ്യുന്ന എന്നെപ്പോലുള്ള മുത്തഅല്ലിമീങ്ങളുടെ കടപ്പാടാണ്. അതുകൊണ്ട് ഞാൻ ആ കാര്യം മുമ്പ് വിശദീകരിച്ചിട്ടുണ്ട്, അതിലാരും പെട്ടുപോകരുത്. ഇമാം ഇബ്നു ഹജർ അൽ ഹൈത്തമി റളിയല്ലാഹു അൻഹുവിന് അതേ മഹാനവറുകളുടെ ചില ഗ്രന്ഥങ്ങളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മം അത് പ്രസവിക്കൽ ഉണ്ടായത് സുബ്ഹിന്റെ ഉടനെയാണ് എന്ന അഭിപ്രായം ഉണ്ട്. അതാണ് അസഹി എന്ന് അഭിപ്രായം ഉണ്ട്, അതാരും നിഷേധിക്കുന്നില്ല. പക്ഷേ വേറെ പല പണ്ഡിതന്മാരും അല്ല, സുബ്ഹിക്ക് കുറച്ച് മുമ്പാണ് പ്രസവിക്കപ്പെട്ടത് എന്ന് പറഞ്ഞവരും ധാരാളം ഉണ്ട്. നമ്മുടെ ഒരു മൗലിദിൽ സബീഹതഹ എന്ന് കാണും, അതേ സുബ്ഹി സമയത്ത് പ്രസവിച്ചു. എന്നാൽ അത് മങ്കൂസ് മൗലിദിലാണെങ്കിൽ നമ്മളെല്ലാവരും ആലിമീങ്ങൾ വളരെയേറെ ആദരവോടെ ഓതുന്ന മൗലിദാണ് ബർസഞ്ചി മൗലിദ്. അതിൽ പറഞ്ഞത് ഖുബൈലൽ ഫജ്രി എന്നതാണ് റാജിഹി, പ്രബലമായ അഭിപ്രായം. സുബ്ഹിന്റെ തൊട്ട് മുമ്പ് പ്രസവിക്കപ്പെട്ടു എന്നതാണ് എന്നാണ് പറഞ്ഞത്.